എവ്രിബഡി.
ഒരു 100.
അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലോട്ടാണ് പോകുന്നത്. ചറപറ എന്ന് പറയണില്ല. എന്തിനാ പോണെന്ന് വെച്ചാൽ ഒരു ചലഞ്ച് എടുക്കാനാണ്. എന്ത് ചലഞ്ച് എന്ന് വെച്ചാൽ പരിചയമില്ലാത്ത സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള റാൻഡം ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി കണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഒരു നടന്നു വരുന്ന വഴിക്ക് മുന്നിൽ കൂടെ ക്യാമറമാൻ ഓടി വരും, നമ്മൾ ഓലെ ബാക്ക് കൂടെ, അതായത് ഈ നടന്നു വരുന്ന സ്ട്രേഞ്ചേഴ്സിന്റെ ബാക്ക് കൂടെ പോയി കണ്ട് ഓലെടുത്ത് പോയി കണ്ട് വേണ്ട ഇങ്ങനെ ക്യാമറ ഫോട്ടോ പോസ്റ്റ് ചെയ്യണ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ പോസ്റ്റ് ചെയ്യും. ഞാനും മിഷാല്, സെലീല്, അമീന്, കോപ്പിലാന്, പിന്നെ ഡ്രൈവറായിട്ട് അസൻകുട്ടി ഉണ്ട്, ബാക്കിൽ ജിന്നായിട്ട് ആസിലേന്ദ്രനുണ്ട്.
ഡ്രൈവറാക്കി.
അപ്പൊ എന്താ നമ്മളെ പ്ലാൻ വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു. ഇവിടെ ഈ ചെങ്ങനെ ഉറങ്ങാനുള്ളടത്തുനിന്ന് വിളിച്ച് കൊണ്ടുവന്നതാണ്. അതാണ് ഇങ്ങനെ മറ്റേ പൂച്ച കാലെടുക്കുക മോന്തായി.
ആകെ സൈഡായി. ഹലോ, എന്താ പറയുക?
സെലീലുണ്ട്, സെലീലേ. സെലീലിന് ഇനിയിപ്പോ നെയ്ച്ചോറും എന്തോ തിന്നതിന് ശേഷം ആ പവറാണ് കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അടുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാണ്ട് അതിന് സ്പോൺസർ നമുക്ക് ചെയ്തെടുക്കുന്നത് ആരാരോ ഫുഡിന്? ആരാണ്?
വിശാൽ.
ആരാണ്?
സെലു.
വിശാലാണ്. ഞാൻ വെറുതെ ചോദിച്ചതാണ് ഫുഡ് വാങ്ങി തരുന്നത്. അപ്പൊ ഞാൻ 450 ഇന്ത്യക്കാണ് ഗൂഗിൾ പേ ഇടുന്നുണ്ട്.
450.
ഈ ശുഷ്കാന്തി ഡെയിലി ഉണ്ടായിരുന്നെങ്കിൽ.
പൈസ അഞ്ച് കായില്ലാന്ന്.
ഇന്ന് കിട്ടും പറഞ്ഞില്ല ഞാന്. ഇന്ന് കായി ഇറങ്ങും ഞാൻ പറഞ്ഞില്ല എന്നോട്.
അത് മാത്രല്ല, ഇവര് നാളെ സെലീലും മിഷാലും നാളെ വേറെ റൈഡിന് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ബിസി ആയി. എനിക്ക് എഡിറ്റിംഗ് വർക്കുണ്ട്, അമീന് തൃശ്ശൂരിൽ കല്യാണം ഉണ്ട്, അസൻകുട്ടിക്ക് സ്റ്റഡി എക്സാം ഉണ്ട്, ആസിലിന് ഓഫീസ് ഉണ്ട്. അങ്ങനെ അപ്പൊ ഓല് ഫ്രീ ആയിട്ടിരിക്കണപ്പോൾ ഓല് നാളെ മസിനഗുഡി വഴി ഊട്ടിയിലോട്ടൊരു കപ്പിൾ യാത്ര അല്ലേ? കപ്പിൾ യാത്ര, കപ്പിളായിട്ട് ഒരു യാത്ര പോവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ബാക്കി ബീച്ചിലെത്തിയിട്ട് അതിന് മുന്നേ ശരി ഫുഡിന്റെ ഒരു വീഡിയോ ഉണ്ടാവും.
ഓക്കെ, ടാറ്റാ.
ഓക്കെ.
ഞാൻ നോക്കി ആക്കം പോലെ അവിടെ ഇവിടെ ഷീറ്റിൽ ഇയാളെ സുറ കഴിഞ്ഞ് പോട്ടെ.
പൊറോട്ടയും ചിക്കൻ പീസും സാലയും നാരങ്ങയുടെ നീരും. ഓ, നാരങ്ങ നീര് ഇങ്ങനെ മസാലയുടെ ഇടയിൽ കൂടെ ലൈവ് ഇടുന്നുണ്ട്.
എന്റെ ഷാദില്
ഇങ്ങനെ നാരങ്ങ പീയ, നാരങ്ങ പീഞ്ഞ മോനെ. ആസിൽ പറയണ്ടോ? പറയണ്ടോ? ഞാന് സെലീലും മിശാലും മാത്രമേ കഴിക്കുന്നുള്ളൂ. ഓലൊക്കെ കഴിച്ചു വരാന്നാണ് പറഞ്ഞത്. എടുക്കാം. ഓ, കുഴപ്പമില്ല. സെലീൽ കനത്ത ബോളിങ്ങിലാണ്. നമ്മളിവിടെ ഒരു പൊറോട്ടയിൽ മുന്നേറുമ്പോൾ സെലീൽ മൂന്നാമത്തേലോട്ട് അല്ലേ?
ഞാൻ തുടങ്ങിയില്ല.
അവിടെ നോക്കിക്കണ കാഴ്ച നിങ്ങളത് ജഡ്ജസാ മാർക്കട നിൽക്കുക.
അമീനെ.
തിന്നു കൊടുത്തിട്ട് ബീച്ചിൽ നിന്ന് കാണാം.
ഓ, നല്ല കത്തിപ്പൊളി ലൈറ്റൊക്കെ വെച്ചാണ്ട് ഉത്സവപ്പറമ്പ് വൈബിലുള്ള നമ്മളെ ഫറൂഖ് പാലത്ത് കൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഏതാ ലെവല്!
അപ്പൊ നമ്മള് കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. എനിക്കറിയില്ല എന്താ ചെയ്യാന്ന്. നമുക്ക് മനസ്സിൽ ഗ്രീൻ ഫ്ലാഗ് ആണെന്ന് തോന്നുന്ന ആൾക്കാരെ പോയി മുട്ടും, ഓലൊക്കെ റെഡ് ഫ്ലാഗ് അടിയടി കിട്ടും ചൊന്നാടോ. നമുക്കറിയില്ല, പുറമെ കാണുന്ന പോലെ ഗ്രീൻ ഫ്ലാഗ് ചിലപ്പോ ഒരു റെഡ് ഫ്ലാഗ് ആയിരിക്കാം. അടി ഏത് കാരണത്തൊക്കെ വരുമെന്ന് അറിയില്ല.
വേണ്ട, ഇതിലാണ് പോയത്.
വലത്തെ കാരണം കാണിച്ചു കൊടുത്താൽ ഇടത്തെ കാരണം
ഗാന്ധിജി, ഗാന്ധിജി പറഞ്ഞല്ലേ.
അപ്പൊ പോയി നോക്കാം, വാ.
ക്യാ ഭായ് പാഗൽ ആദ്മി.
നിങ്ങളേതാ ആള് പറഞ്ഞ ആള് മാറി.
ഞാൻ ബായ് എന്നാ പറഞ്ഞത്. ഒന്നുകൂടി 15 ഒരു
ബായിക്ക് ആദ്യം എന്തോ ഇഷ്ടക്കേടുണ്ടേനി. പിന്നെ ഞാൻ ചോദിച്ചു കുഴപ്പമുണ്ടോ ഡിലീറ്റ് ആക്കണം. അപ്പോൾ ബായി പറഞ്ഞു കോയി പ്രോബ്ലം നെയ്ന്ന് പറഞ്ഞു.
ജസ്റ്റ് ചലഞ്ചാ. യെസ്, അറിയോ? അറിയോ? അല്ല, ഇത് കുഴപ്പമുണ്ടാ പറഞ്ഞ കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, എന്നൊരു ആയി ഇറങ്ങി. അടുത്ത് വാ. പോയോ? ഓൻ പേടിച്ചോ? ഒരു ഹായ് ഇറങ്ങി. യെസ്, അറിയോ? നമ്മളെ ഷെഫ് യെസ്, ഫുഡിന്റെ കാണാലോ.
ഞാൻ പെട്ടെന്ന് അറിഞ്ഞില്ല.
ഉഷാറല്ലേ? ഓ, കാണാലോ. പാട്ട് പാടുന്നുണ്ട്. വാ, ഇങ്ങട് വാ, അടുത്തേക്ക് വാ. ഒരു ഹായ് ഇറങ്ങി. ഇത് പേടിച്ചോ? ഏയ് പേടിച്ചോ. എവിടെ വീട്? എവിടെ? പട്ടാമ്പി. പട്ടാമ്പി. ഞങ്ങൾ ചെറിയ യൂട്യൂബ് ബ്ലോഗാ, ചലഞ്ച് ആയിട്ടാ. സാറല്ലേ? കുഴപ്പമില്ലല്ലോ? ഏയ് എന്നാ ഒരു ഇതടി. ഒരു ആ ഓക്കെ.
അടുത്തല്ലേ പിന്നെ നമ്മൾ രണ്ട് ഏക്കന്മാരുടെ അടുത്തേക്ക് മണ്ടിയാണ് പോയി.
ജിൽ ജിൽ പറഞ്ഞിക്ക്.
പേടിപ്പിച്ച സെറ്റാണ്.
ബാക്കിൽ.
അയ്യോ, ചെറിയ ചലഞ്ചാണ്. പിന്നെ ചലഞ്ച് Food Ward Fyz പറഞ്ഞ ബ്ലോഗിന്ന് കുട്ടിയാണ്. അപ്പൊ പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാൻ വേണ്ടി ഇല്ലല്ലോ. ഒരു ഹായ് ഇറങ്ങി ഇവിടെ. ഓക്കെ. അപ്പൊ നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടാവില്ലേ? അഞ്ചാറ് ആൾക്കാരെ റിയാക്ഷൻ ഇപ്പൊ നമ്മൾ എടുത്തു കഴിഞ്ഞ് ഇനിയൊരു നാലഞ്ചെണ്ണം കൂടി കിട്ടുമൊക്കെ. നമ്മൾ ഗേൾസിനെ ഫോക്കസ് ചെയ്യണില്ല, പിന്നെ അതേമാതിരി കിഡ്സിന്. കാരണം എന്താ വെച്ചാല് ഓലെ പേരൻസ് വന്നിട്ട് ആകപ്പാടെ അലമ്പാക്കിയാലേ ഓട് മോനെ കണ്ടാ മതി എന്നുള്ള സിസ്റ്റം എടുക്കേണ്ടി വരും. ഞാൻ പിന്നെ ഓലോട് ചോദിക്കണം, നിങ്ങൾക്ക് ഒഴിവാക്കണേ ഡിലീറ്റ് ആക്കണേ നിങ്ങൾ പറഞ്ഞു ഡിലീറ്റ് ആക്കണം. അപ്പൊ ഇതുവരെ ആരും റെഡ് ഫ്ലാഗ് ആയിട്ടില്ല. ഇപ്പോൾ എല്ലാവരും ഗ്രീൻ ഫ്ലാഗിൽ നിൽക്കണ്. ഇനി ഒരു റെഡ് ഫ്ലാഗ് വരാനുണ്ട് തോന്നുന്നുണ്ട്, എന്റെ മനസ്സ് പറയുന്നു.
പക്ഷേ കത്തിക്കൽ കത്തില്ല.
ഇങ്ങട് വാ. ഒരു ഹായ് അറിയാൻ യൂട്യൂബിലൊരു ചലഞ്ചാട്ടോ, കുഴപ്പമില്ലല്ലോ? എന്നാ ഒരു ഇതെടുത്തേക്ക്. നിങ്ങളുടെ സ്ഥലം മലപ്പുറം പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ. ഞങ്ങൾ മലപ്പുറം കൊണ്ടോട്ടിയാ. കൊണ്ടോട്ടിയാ? യെസ്, കാണാം.
ഹായ്, എന്താ പേര്? Andhra. You are from Andhra? Oh. We are from Malappuram Kondotty. We are from YouTube channel vlogging. Challenging.
Vlogger.
Are you interested? Okay. Yes, he is interested. What is your name?
My name is Karthik.
Karthik. His name is Karthik and he is still alive. <laughs> Okay, bye.
ചാനലിന്റെ പേര് What voice?
Bro, ഒരു ഹായ് പറ.
അലൈക്കും. എന്താണ്, സുഖല്ലേ? ആളാകെ നെട്ടിക്ക്. ഞങ്ങളൊരു ചെറിയ ചലഞ്ച് ആയിട്ട് വന്നതാ യൂട്യൂബിൽ നിന്ന്. അപ്പൊ ജസ്റ്റ് ഒരു ഹായ് ടേക്ക്.
ഹായ്.
എന്താ പേരെന്താ? വീഡിയോ പോസ്റ്റ് ചെയ്യണ കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ ഇപ്പൊ വരാ, ഡിലീറ്റ് ആക്കാം. ഇല്ലല്ലോ, എന്നാ ഒരു ഇതിട്ടേക്ക്.
Okay, thank you.
Surprise Junaid. ഇങ്ങനെ വിശ്വസിക്ക്, I can't believe it. ജുനൈദിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ബീച്ചിൽ നിന്ന്. നമ്മൾ ചലഞ്ച് എടുക്കണതിന്റെ ഇടയ്ക്ക്. ഫാമിലി കേട്ടോ, ഫ്രെയിമിന്റെ ആക്കില്ല. ഹായ്, എന്താ പേര്? ചലഞ്ചാ, കുഴപ്പമില്ലല്ലോ? ചലഞ്ചാ.
ഉണ്ടായിട്ടോ?
പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഡിലീറ്റ് ചെയ്യാം.
സ്ഥലം?
ഓക്കെ, കുഴപ്പമുണ്ടോ? പ്രശ്നമില്ല. ഓക്കെ.
കാക്ക.
ഇല്ലല്ലോ. ഏയ് ഹായ്, എന്താ പേരെന്താ? അൻവർ ഫ്രം കാലിക്കറ്റ്. കാലിക്കറ്റ്. നമ്മൾ ചെറിയ യൂട്യൂബ് ബ്ലോഗ് ആയിട്ട് വന്നതാ. ആണോ? ഫുട്ബോൾ ഫൈസ് എന്നുള്ള പേജിലുണ്ടാവും. നാളെ നിങ്ങൾ അപ്ലോഡ് ആവും. Okay, thank you. കുഴപ്പമില്ലല്ലോ?
ഇല്ലല്ല.
ഇല്ല,
ഞാൻ ആരുടെ?
ഞങ്ങൾ കൊണ്ടോട്ടി.
കാര്യം കാര്യം.
എന്നാ കൊണ്ടോട്ടി, ഞങ്ങൾ കൊണ്ടോട്ടി.
മുട്ടി മുട്ടി.
നിങ്ങളവിടെ?
ഞങ്ങൾ പട്ടാമ്പി.
ഞങ്ങൾ യൂട്യൂബിൽ ചെറിയ ചലഞ്ച്.
ആ.
പട്ടാമ്പിക്കാർ കുറേ ഉണ്ടല്ലോ. ഫൈവ് അടിച്ചു കേട്ടോ.
ആ.
Food ward 5, okay അല്ലേ?
എന്താണ് കേട്ടില്ല. Food ward 5.
Food WARD ward, പിന്നെ FYZ.
ആ. വാർഡ്. ആ, ആയിക്കോട്ടെ.
ഓക്കെ.
ഹായ്, ചലഞ്ചാ യൂട്യൂബ് റാൻഡം ആൾക്കാരെ പോയി പോസ്റ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അല്ലല്ല, ആ അല്ല, റാൻഡം ആൾക്കാരെ. ഓക്കെ അല്ലേ? കുഴപ്പമില്ല, ഡിലീറ്റ് ആക്കാം. ഇല്ല, എന്നാ എന്താ പേര്? ഒരായിട്ടെ എന്നെ പടച്ചോനെ, അങ്ങനെ ഏകദേശം തൊലി കിട്ട് ഉരിഞ്ഞു കയറിയില്ലേ?
എന്റെ ഇല്ല, എന്റെ കണ്ടില്ലേ?
നമ്മളങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്, ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തില്ലേ?
കംപ്ലീറ്റഡ്.
ഇതൊക്കെ എന്ത്, ഇതല്ല, നമ്മൾ 5 വർഷം മുന്നേ ബീച്ചിൽ വന്ന് ചലഞ്ച് എടുക്കാൻ തുടങ്ങിയതാ.
ഞാനൊക്കെ ഉള്ളോണ്ട്, ഞാനൊക്കെ ഉള്ളോണ്ട്.
ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോഴല്ലേ തുടങ്ങിയല്ലേ സെലീല?
ഡൽഹിയിൽ ഉറക്കാണ്.
സെലീല് കുറച്ച് സ്ലോ മോഷൻ. ഞങ്ങൾ പോസ്റ്റ് ഇടാൻ പോകുമ്പോ സെലീല് മറ്റേ 8ഉം 16ഉം കഴിഞ്ഞാട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. മറ്റേ പൂരം കഴിഞ്ഞിട്ട് ആ പരിപാടി.
വീട് ടീച്ചാ.
ഞാൻ പറഞ്ഞു സെലീല ഒന്ന് ഉഷാറാവ്.
ഞാൻ ഉള്ളോണ്ട് ഉഷാറായി.
അതെ, മിസാലിന് 10-ൽ 9.
ഞാന്, ആദി, അമീന്. അതിൽ 10-ൽ 10.
അപ്പൊ ഇതാണ് ഇന്നത്തെ ചലഞ്ച്. ഇതൊക്കെ ആർക്കും വേണ്ടിയാ?
എല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്കും വേണ്ടി.
ഇങ്ങക്കും വേണ്ടി.
ഓട്ടോറിക്ഷ മാറി കൊടുക്കുമെന്ന്.
അല്ല, ഓട്ടോറിക്ഷ കുത്താൻ വരുന്നുണ്ട്. ഇത് ഓട്ടോ സ്റ്റാൻഡാ. വീഡിയോ എടുത്തിട്ട്
ആയിക്കോട്ടെ.
ഒരു ആയിരം ഓട്ടോറിക്ഷക്കാരൻ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ട്. അപ്പൊ സംഭവം പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് ചെറുതായിട്ടൊന്ന് റോങ് ആയോ എന്ന് വിചാരിച്ച് മൂപ്പരെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോ പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കണോ ചോദിച്ചാ, ആ കുഴപ്പമൊന്നുമില്ലടാ പറഞ്ഞ്.
ഇല്ല ഇല്ല ഇല്ല, എവിടെ റോങ്?
അപ്പൊ സംഭവം വൈബായിട്ടോ.
മലയാളിയാടാ.
ഇന്നത്തെ രാത്രി ഇപ്പൊ സമയം എത്രയായി? 2 മണി 1:30 ടൈമായി. ഈ പെരേക്ക് തിരിച്ചാണ്. നല്ല ദാഹമുണ്ട്, എന്തേലും ജ്യൂസോ വെള്ളം എന്തേലും കുടിച്ചിട്ട്. അസൂട്ടി എങ്ങനെ ഇനി? അസൂട്ടി പനിച്ചിട്ടൊക്കെ നമ്മളിപ്പോ നിന്ന് പനിയൊക്കെ വരുന്നുണ്ടായിരുന്നു അല്ലേ? പനി പോയോ? പനിയൊക്കെ പമ്പ് കിടന്നു പറഞ്ഞേ.
1:57.
വിശാലേ അവിടെ ഉറക്കം തൂങ്ങി പറഞ്ഞ ആളാപ്പത്
ജിൽ ജിൽ അവരുടെ ജിൽ.
ചാടി ചാടി നിക്കണ സെലീല്
1:17 കണ്ടാളി. ഞാൻ പകുതി വർക്കത്തില്ലേ.
സെലീലോ മിശാലും ഇനി അടുത്ത ട്രിപ്പിന് പോകാൻ നിൽക്കുകയാണ്. അതിനുള്ള ഒരുക്കത്തില്ല. സംഭവം എന്താ വെച്ചാല് കണ്ടന്റ് നമുക്ക് പറഞ്ഞത് അമീനാണ് കേട്ടോ.
എന്റെ ഇവിടെത്താ
അതിനുള്ള ക്രെഡിറ്റ് നമുക്ക് അമീൻ കൊടുക്കാം. Credit by Ameen. Driver Hasan Kutty, cameraman half cameraman Asil, half cameraman Mishu.
Cameraman.
അതി
ആ ഹാഫ് ക്യാമറാമാൻ അസിൽ. എല്ലാവർക്കും ഹാഫ് ഹാഫ് കൊടുത്തിട്ട്. ആസിൽ അവിടെ ബാക്കിൽ ബാഴ്സലോണന്റെ കളിയാണ്. ഓ മോനെ ഔറ, അവൻ പക്ക ബാഴ്സലോണ ഡൈഹാർട്ട് ഫാനാ.
ഡയട്ട് ഫാനാ. പക്ഷെ ബാഴ്സലോണ തോൽക്കും.
അടുത്ത കളി വരുന്നുണ്ട്, Real Madrid versus Barcelona.
ഉറങ്ങാക്കാനേ.
Prediction അടി, ആര് ജയിക്കാന്ന് കോപ്പ ഡെൽ റേ ഫൈനല്. അപ്പൊ ഓക്കെ, ഇത്രേ ഉള്ളൂ. Bye the by.